നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ കാർത്തിക നക്ഷത്രക്കാരുടെ മലയാളം കലണ്ടർ അനുസരിച്ചുള്ള പുതുവർഷ ഫലമാണ് പറയാൻ പോകുന്നത്. അതായത് ചിങ്ങം ഒന്ന് തൊട്ട് തുടങ്ങുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ കാർത്തിക നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള പുതുവർഷ ഫലമാണ് പറയാൻ പോകുന്നത്. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് കാർത്തിക നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ പൊതുവായ ഫലം എന്താണെന്ന് നോക്കാം. കാർത്തിക നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് പൊതുവെ കാണുന്നത്. വർഷത്തിന്റെ തുടക്കത്തിൽ ചില വെല്ലുവിളികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ അനുകൂലമാകും. തൊഴിൽപരമായിട്ടുള്ള ഫലങ്ങൾ നോക്കുകയാണെങ്കിൽ തൊഴിൽ മേഖലയിൽ കഠിനാധ്വാനം വേണ്ടിവരും. കഠിനാധ്വാനത്തിനനുസരിച്ചുള്ള ഫലം ഉടൻ ലഭിക്കാതെ വന്നേക്കാം. സ്ഥാനക്കയറ്റങ്ങൾ വൈകാൻ സാധ്യതയുണ്ട്. എന്നാൽ വർഷത്തിന്റെ മധ്യത്തോടെ കാര്യങ്ങൾ മെച്ചപ്പെടും. വിദേശത്ത് തൊഴിൽ സാധ്യതകൾ കാണുന്നു. ഇനി നമുക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. ചിലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നത് നല്ലതാണ്. വരുമാനം വർദ്ധിക്കുമെങ്കിലും അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാൻ ശ്രമിക്കണം. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താനും അതിലൂടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാനും സാധിക്കും. പുതിയ വീടോ ഭൂമിയോ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇനി നമുക്ക് കുടുംബപരമായിട്ടുള്ള ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. കുടുംബ ബന്ധങ്ങളിൽ ചില ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മക്കളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയും കരുതലും ആവശ്യമാണ്. കുടുംബത്തിൽ സമാധാനം നിലനിർത്താൻ കൂടുതൽ ക്ഷമയോടെ പെരുമാറേണ്ടി വരും. അതുപോലെ തന്നെ ദൂരയാത്രകൾക്ക് സാധ്യത കാണുന്നു. ചിലപ്പോൾ താമസം മാറേണ്ടി വന്നേക്കാം. ഇനി നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. കാർത്തിക നക്ഷത്രക്കാർ ഈ വർഷത്തിൽ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടത് അത്യാവശ്യമാണ്. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിന് യോഗയും ധ്യാനവും ശീലിക്കുന്നത് നല്ലതാണ്. വർഷം പകുതിയാകുമ്പോൾ ആരോഗ്യം മെച്ചപ്പെടും. കാർത്തിക നക്ഷത്രക്കാരിൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകിയാൽ മികച്ച വിജയം നേടാൻ കഴിയും. വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. കാർത്തിക നക്ഷത്രത്തിന്റെ അധിപൻ സൂര്യനാണ്. അതിനാൽ സൂര്യദേവനെ പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. അതുകൂടാതെ കാർത്തിക നക്ഷത്രം അഗ്നിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ അഗ്നിദേവനെയും ആരാധിക്കാം. കൂടുതൽ നല്ല ഫലങ്ങൾക്കായി എല്ലാ ദിവസവും രാവിലെ സൂര്യ നമസ്കാരം ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കാർത്തിക നക്ഷത്രക്കാർ സുബ്രഹ്മണ്യ ഭഗവാനെ ഭജിക്കുന്നത് ജീവിതത്തിലെ തടസ്സങ്ങൾ നീങ്ങാൻ സഹായിക്കും. ഷഷ്ഠി ദിനങ്ങളിൽ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ഈ പ്രവചനങ്ങൾ പൊതുവായ കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഓരോ വ്യക്തിയുടെയും ജീവിതം അവരുടെ കർമ്മങ്ങളെയും മറ്റു ഗ്രഹങ്ങളെയും സ്ഥാനത്തെയും ആശ്രയിച്ചിരിക്കും. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.